നന്ദു, നമുക്കറിയാം നേരത്തെ തന്നെ ഈ പച്ചവെളിച്ചം പോലെയുള്ള ഗ്രൂപ്പുകൾ സംബന്ധിച്ച് കേരള പോലീസിൽ ജിഹാദി ഗ്രൂപ്പുകൾ പിടിമുറുക്കുന്നത് സംബന്ധിച്ചുള്ള ധാരാളം റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. അടുത്ത കാലത്ത് Kerala fire force S D P I പോലെയുള്ള ഭീകര സംഘടനകൾക്ക് പരിശീലനം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ ഇപ്പോൾ ഇതാ ജിഹാദി ഗ്രൂപ്പുകൾ പിടിമുറുക്കുന്നു എന്നതാണ് നമ്മൾ ഈ പ്ലേ ചെയ്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനമെന്നത്. എങ്ങനെയാണ് ഈ വിഷയത്തിൽ ബി ജെ പിയും യുവമോർച്ചയും പ്രതികരിക്കുന്നത്?
വിജയൻ അധികാരത്തിൽ വന്ന ദിവസം മുതൽ കേരളത്തിനകത്ത് ഇത്തരത്തിലുള്ള ജിഹാദി ഗ്രൂപ്പുകൾക്ക് വളരെ അമിതാധികാരം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് കേരളത്തിലെ മുഴുവൻ സാമാന്യ ജനത്തിന് മനസ്സിലാകുന്നുണ്ട്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഇത്തരം എക്സ്ട്രീം ഗ്രൂപ്പുകളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശബരിമല യുവതീ പ്രവേശനം മുതൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഗണപതി മിത്താണ് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന ഒരു സഭയുടെ നാഥൻ, കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എമാരിരിക്കുന്ന ഒരു സഭയുടെ നാഥൻ പോലും ഒരു സമൂഹത്തിൻ്റെ, ഒരു ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ ആരാധ്യദേവനായിട്ടുള്ള ഗണപതി ഭഗവാൻ ഒരു മിത്താണെന്ന് പറയാനുള്ള ധൈര്യം കാട്ടിയത് ഇത്തരം എക്സ്ട്രീം സ്വഭാവമുള്ള തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മൾ ഒരു ചെറിയ താരതമ്യം നമ്മളതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസമാണ് നമ്മളെല്ലാവരും കേട്ടതുപോലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഭാരതമാതാവിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഭാരതമാതാവിന് സ്തുതി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗീതം, ദേശഭക്തി ഗാനം ആലപിക്കുന്നത്. ആ ദേശഭക്തി ഗാനം ആലപിച്ചതിൻ്റെ പുറകെ അവിടെ ഇത്തരത്തിലുള്ള എക്സ്ട്രീം ഗ്രൂപ്പുകളിൽപ്പെട്ടിട്ടുള്ള എസ് ഡി പി ഐ പോലുള്ള സംഘടനകൾ ആ ഹെഡ് മാസ്റ്ററെ ഉൾപ്പെടെയുള്ളവരെ തടഞ്ഞു വെച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധം, അത്തരം എക്സ്ട്രീം ഗ്രൂപ്പുകൾക്ക് മുന്നിൽ ഭാരതമാതാവിന് എന്താ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനം ആലപിച്ചവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഒരു വെള്ളക്കടലാസിൽ അല്ലെങ്കിൽ അവിടുത്തെ ഈ പറയുന്ന സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ എഴുതി കൊടുക്കേണ്ടി വരുന്ന ഗതികേട് നടക്കുന്നത് കേരളത്തിലാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് തന്നെയാണ് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ വായിലൂടെ ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ സഹോദരനായിട്ടുള്ള ഒരാളെ കഷ്ണം കഷ്ണമായി ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ വെട്ടിക്കൊല്ലപ്പെടുത്തിയതിനു ശേഷം വളരെ പച്ചയായിക്കൊണ്ട് ആയിരക്കണക്കിന് പോലീസുകാരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ വായിലൂടെ കുന്തിരിക്കം കാത്തുവച്ചോ എത്തിപ്പോയി നിൻ്റെയൊക്കെ കാലന്മാർ, അരിയും മലരും വാങ്ങി വെച്ചോ എത്തിപ്പോയി നിൻ്റെയൊക്കെ കാലന്മാർ എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് നിവർന്നു നിന്നുകൊണ്ട് ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകൾ തിരിച്ചു വീടുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആഭ്യന്തര വകുപ്പിൽ പച്ച വെളിച്ചം പോലെ ഫയർഫോഴ്സിൽ എസ് ഡി പി ഐയിലെ ഭീകരവാദികൾക്ക് അവർക്ക് പരിശീലനം കൊടുക്കുന്നത് പോലെ കേരളത്തിലെ എല്ലാ വകുപ്പുകൾക്കകത്തും ഇത്തരത്തിലുള്ള ജിഹാദി ഭീകരവാദ സംഘടനകൾക്ക് വലിയ ആഴത്തിലുള്ള വേരുകളുണ്ട് എന്നുള്ളതിൻ്റെ ഉദാത്തമായ തെളിവാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ മനസ്സിലാക്കാൻ രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ സർക്കാർ ആദ്യമായി അധികാരത്തിലേക്ക് വരുന്നത്. ആ പിണറായി വിജയൻ സർക്കാർ ആദ്യമായി അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ലോക ചരിത്രത്തിൽ ആദ്യമായി വാട്സപ്പിലൂടെ ഒരു ഹർത്താൽ ആഹ്വാനം ചെയ്യുകയും അതിൻ്റെ പേരിൽ വ്യാപകമായ അക്രമം കേരളത്തിനകത്ത് അകത്തും പുറത്തും നടക്കുന്നത്. കേരളത്തിനകത്ത് ഏതാണ്ട് ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ് എൻ ഐ എ കുറ്റപത്രം അല്ലെങ്കിൽ എൻ ഐ എ സംശയ ദൃഷ്ടിയിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ എണ്ണം ദൈനംദിനം കേരളത്തിനകത്തെ സർവീസ് രംഗത്ത് ഉണ്ടാവുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ഇന്നും ഇന്നലെയുമല്ല ബി ജെ പി പറയാൻ തുടങ്ങിയത്. ബി ജെ പി വളരെ കാലങ്ങളായി പറയുന്നു. വളരെ ഉത്തരവാദിത്തപ്പെട്ട നിർണായകമായ പോസ്റ്റുകളിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന പല ആളുകളും ഇത്തരത്തിൽ സ്വജനപക്ഷപാതത്തോടുകൂടി ഇത്തരത്തിൽ തീവ്ര തീവ്ര ഗ്രൂപ്പുകൾക്ക് വേണ്ടി, തീവ്ര ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങളിത് ആദ്യമായി പറയുന്നതല്ല.
യെസ്, അത് B J P B J P വർഷങ്ങളായി തന്നെ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബി ജെ പി ആ വിഷയം പൊതുസമൂഹത്തിനിടയിൽ ചർച്ച ചെയ്യുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.